മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ നവരാത്രി നൃത്ത സംഗീതോത്സവത്തിന്റെ ഭാഗമായി നടന്ന പഞ്ചരത്ന കീർത്തനാലാപനം ശ്രോതാക്കൾക്ക് അവിസ്മരണീയാനുഭവമായി.
Rameshan V Punnayurkulam, Jagadeesan Payyanur, Sathyan Meppayur, K M Prakash Kumar Ottapalam, Shakambari Kesavan Kottakkal, Vani M Kesavan Kottakkal, Lekha Krishnakumar Guruvayur, Jishnu Venkiteswaran, Vishnu Venkiteswaran, Adithyadev Punnayurkulam എന്നിവർ കീർത്തനങ്ങൾ ആലപിച്ചു. രാധിക പരമേശ്വരൻ, ഹരികൃഷ്ണൻ ഗുരുവായൂർ, ഹേമന്ത് എം വർമ്മ എന്നിവർ വയലിനിലും വിഷ്ണു ചിന്താമണി, ഹരിറാം മൃദംഗത്തിലും എം കെ നന്ദകുമാർ ഗഞ്ചിറയിലും പിന്നണിയൊരുക്കി. നവരാത്രിയോടനുബന്ധിച്ച് ക്ഷേത്രം നടരാജ മണ്ഡപത്തിൽ നടന്നുവന്നിരുന്ന നൃത്ത സംഗീതോത്സവത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടാണ് പഞ്ചരത്ന കീർത്തനാലാപനം നടന്നത്. വിജയദശമി ദിനമായ വ്യാഴാഴ്ച രാവിലെ നവരാത്രി മണ്ഡപത്തിലെ പ്രത്യേക പൂജകൾക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തിമാരായ ശ്രീരുദ്രൻ നമ്പൂതിരി, കെ ടി നാരായണൻ നമ്പൂതിരി എന്നിവർ കുട്ടികളെ എഴുത്തിനിരുത്തും. വൈകിട്ട് കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനും സംഘവും അവതരിപ്പിക്കുന്ന നളചരിതം രണ്ടാം ദിവസം കഥകളിയോടെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവത്തിന് സമാപനമാകും.